അൽക്കസബിലെ ഉപ്പുപാടങ്ങളുടെ അവിസ്മരണീയമായ കാഴ്ചകൾ കണ്ട് ഞാനും അനൂജും ജോമോനും കൂടി കാലം കഥകൾ പറയുന്ന ഷക്ര പട്ടണത്തിലേക്ക് യാത്ര തിരിച്ചു. റിയാദ് പ്രവിശ്യയുടെ ഭാഗമാണ് ഷക്ര പട്ടണം. അൽക്കസബിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ ദൂരമുണ്ട് ഷക്ര പട്ടണത്തിലേക്ക്. ഷക്ര പട്ടണത്തിലെ ചരിത്രപ്രസിദ്ധമായ പുരാതന വാണിജ്യ കേന്ദ്രത്തിന് തെക്ക് പടിഞ്ഞാറായി നൂറ്റാണ്ടുകളുടെ ചരിത്രവും സംസ്കാരവും പേറി തലയുയർത്തി നിൽക്കുന്ന ഒരു കൊട്ടാരമുണ്ട്. അറേബ്യൻ പാരമ്പര്യത്തിന്റെ തനിമയും മനോഹാരിതയും വിളിച്ചോതുന്ന അൽ സുബൈഹി പൈതൃക കൊട്ടാരം. ഈ കൊട്ടാരം അൽ സുബൈഹി ട്രഷർ ഹൗസ് എന്ന പേരിലും അറിയപ്പെടുന്നു. അൽ സുബൈഹി കൊട്ടാരത്തിന്റെ പ്രധാന കവാടം കടന്ന് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. മനോഹരമായ കൊത്തുപണികളോട് കൂടിയ തടിവാതിലുകളാണ് പ്രവേശന കവാടത്തിലുള്ളത്. കൊട്ടാരത്തിലെത്തുന്ന സന്ദർശകർ ഇവിടെ കാണുന്ന QR code ഉപയോഗിച്ച് പേരും അനുബന്ധ വിവരങ്ങളും രേഖപ്പെടുത്തണം. ഇപ്പോൾ ഹെറിറ്റേജ് കമ്മീഷന്റെ കീഴിലാണ് അൽ സുബൈഹി കൊട്ടാരമുള്ളത്. കൊട്ടാരത്തിന്റെ ചരിത്രപരവും സാംസ്കാരികപരവുമായ വിവരങ്ങൾ സന്ദർശകർക്ക് വിശദീകരിച്ചു നൽകുവാൻ ഹെറിറ്റേജ് മന്ത്രാലയ ജീവനക്കാരായ Umar Muhammad Al Otaibi, Hamad Muhammad Al Matheer, Reem Sanad Al Otaibi എന്നിവർ സദാ സന്നദ്ധരാണ്.
The first time the school concept invented was around 88.
Al Subaihi കൊട്ടാരത്തിന്റെ അകത്തെ മുറിയിൽ ഒരു ചെറിയ 3D projector സംവിധാനമുണ്ട്. ഷക്രയുടെയും അൽ സുബൈഹി കൊട്ടാരത്തിന്റെയും പാരമ്പര്യവും പൗരാണികതയും വിവരിക്കുന്ന ഇവിടുത്തെ ഡോക്യുമെന്ററി പ്രദർശനം സന്ദർശകർക്ക് ത്രിമാന അനുഭവം പകർന്നു നൽകും. സൗദി അറേബ്യയുടെ സ്ഥാപകനായ Abdul Aziz bin Abdurrahman Al Saud രാജാവിന്റെ ഭരണകാലത്താണ് അൽ സുബൈഹി കൊട്ടാരം നിർമ്മിക്കപ്പെട്ടത്. അറബിയിൽ പൊതുഖജനാവ് എന്നർത്ഥം വരുന്ന ബൈത്തൽമാൽ എന്നാണ് ഈ കൊട്ടാരം അറിയപ്പെടുന്നത്. ഖജനാവ് കൈകാര്യം ചെയ്തിരുന്ന അബ്ദുറഹ്മാൻ അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം 1907 അൽ സുബൈഹി കൊട്ടാരത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. നജദ് വാസ്തുവിദ്യയുടെ തനതായ സൗന്ദര്യവും കരുത്തും ഉൾക്കൊണ്ടാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിന്റെ വാസ്തുവിദ്യയിൽ അണ്ടലൂഷ്യൻ ഇസ്ലാമിക് ശൈലിയും കടമെടുത്തിട്ടുണ്ട്. കളിമണ്ണ്, പ്രാദേശിക കല്ലുകൾ, ഈന്തപ്പനയുടെ തടിഭാഗം എന്നിവയാണ് കൊട്ടാരത്തിന്റെ പ്രധാന നിർമ്മാണ സാമഗ്രികൾ. വൈക്കോലും കളിമണ്ണും ചേർന്ന മിശ്രിതം കൊണ്ടാണ് കൊട്ടാര ഭിത്തികൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. തടി കൊണ്ടാണ് മേൽക്കൂരയുടെ നിർമ്മാണം. കൊട്ടാരത്തിന്റെ ഓരോ മൂലയിലും അക്കാലത്തെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ തെളിവുകൾ കാണാം.
രണ്ട് നിലകളുള്ള അൽ സുബൈഹി കൊട്ടാരത്തിന്റെ ഉൾവശം അതിമനോഹരവും വിശാലവുമാണ്. ഉയരം കൂടിയ മേൽക്കൂരകളും വൃത്താകൃതിയിൽ നിർമ്മിച്ച തൂണുകളും ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകതകളാണ്. മറ്റൊരു പ്രധാന ആകർഷണം കൊട്ടാരത്തിന്റെ വാതിലുകളാണ്. കൊത്തുപണികളും ചിത്രപ്പണികളും കൊണ്ട് അലങ്കരിച്ചവ. പ്രകൃതിദത്തമായ ചായങ്ങൾ ഉപയോഗിച്ചാണ് ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. പ്രാചീന മനുഷ്യരുടെ കലാപരമായ വൈദഗ്ധ്യവും പ്രകൃതിയോടുള്ള ബന്ധവും ഈ ചിത്രപ്പണികളിൽ കാണാൻ കഴിയും. ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് ഇബ്നു അൽ സൗദ് രാജാവിന്റെ വിശ്രമ കേന്ദ്രം കൂടിയായിരുന്നു അൽ സുബൈഹി കൊട്ടാരം. റിയാദിൽ നിന്നും മക്കയും മദീനയും അടങ്ങുന്ന ഹിജാസ് പ്രദേശത്തേക്കും തിരിച്ചുമുള്ള യാത്രകളിലാണ് അദ്ദേഹം ഈ കൊട്ടാരം വിശ്രമ കേന്ദ്രമായി ഉപയോഗിച്ചിട്ടുള്ളത്. രാഷ്ട്രീയപരവും ഭരണപരവുമായ പല സുപ്രധാന തീരുമാനങ്ങൾക്കും ഈ കൊട്ടാരം സാക്ഷിയായിട്ടുണ്ട്. അൽ സുബൈഹി എന്ന പേര് സൗദി അറേബ്യയിലെ പുരാതന അറബ് ഗോത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബനു ആമിർ എന്ന ഗോത്രത്തിൽ നിന്നാണ് ഇവരുടെ ഉത്ഭവം. പ്രവാചകന്റെ കാലം മുതൽ ആധുനിക സൗദി അറേബ്യയുടെ രൂപീകരണം വരെ അൽ സുബൈഹികൾ യോദ്ധാക്കളായും സംരക്ഷകരായും നിലകൊണ്ടിട്ടുണ്ട്. വ്യവസായം, ധനകാര്യം, സാമൂഹ്യ സേവനം തുടങ്ങിയ മേഖലകളിലും ഈ കുടുംബത്തിന്റെ വലിയ സംഭാവനകളുണ്ട്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള അൽ സുബൈഹി കൊട്ടാരം 1990-ൽ ആദ്യമായി പുനരുദ്ധരിച്ചു. 2000-ൽ പൂർണ്ണമായി നവീകരിക്കുകയും ചെയ്തു. ആധുനിക സൗദി അറേബ്യയുടെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച അൽ സുബൈഹി കൊട്ടാരം ഇന്ന് സന്ദർശകർക്കായുള്ള മ്യൂസിയമാണ്. ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയും പ്രവേശനം സാധ്യമാണ്. കൊട്ടാരത്തിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. ഇവിടേക്കെത്തുന്ന ഓരോ സന്ദർശകർക്കും ഒരു ജനതയുടെ മഹത്തായ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ആഴമേറിയ വേരുകൾ കണ്ടെത്താൻ കഴിയും.
Washam region goes before history, which is 5,000 years ago. It has long and wide history, by the way.
ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ എപ്പിസോഡുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ബെൽ ബട്ടൺ കൂടി അമർത്തുക. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ നല്ല നമസ്കാരം.